അങ്ങനെ മറ്റൊരു മലയാള ചിത്രം കൂടി ആഫ്റ്റർ തിയേറ്റർ റിലീസായി OTTയിലേക്ക്. ഏതാണെന്നല്ലേ? കണ്ടവരെല്ലാം അതിമനോഹരമെന്ന് വാഴ്ത്തിയ ചിത്രം പല്ലൊട്ടി ഇനി OTTയിൽ കാണാം. അർജുൻ അശോകൻ, ബാലു വർഗീസ് എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി നവാഗതനായ ജിതിൻ രാജ് കഥയെഴുതി സംവിധാനം ചെയ്ത പല്ലൊട്ടി 90s kids എന്ന ചിത്രമാണ് സ്ട്രീമിംഗ് ആരംഭിക്കുന്നത്. ഒക്ടോബർ 25-ന് തിയേറ്ററുകളിൽ റിലീസ് ചെയ്യപ്പെട്ട ചിത്രമാണിത്. മികച്ച പ്രേക്ഷക പ്രതികരണമാണ് ഇതിന് കിട്ടിയിട്ടുള്ളത്. പക്ഷേ ബോക്സ് ഓഫീസിൽ ചിത്രം കാര്യമായ വിജയം നേടിയില്ല. 2 മാസങ്ങൾക്കിപ്പുറമാണ് ചിത്രത്തിന്റെ OTT release. Manorama മാക്സിലൂടെയാണ് ചിത്രം എത്തുക. 18-ന് ചിത്രം സ്ട്രീമിംഗ് ആരംഭിക്കും. വിവിധ മേഖലകളിലായി 40-ൽ അധികം നവാഗതർ ഒന്നിക്കുന്ന ചിത്രം നിർമ്മിച്ചത് സിനിമാ പ്രാന്തൻ ഫിലിം പ്രൊഡക്ഷന്റെ ബാനറിൽ സംവിധായകൻ സാജിദ് യാഹിയായാണ്. 2023-ലെ സംസ്ഥാന ചലച്ചിത്ര അവാർഡിൽ മികച്ച കുട്ടികളുടെ ചിത്രം, മികച്ച ഗായകൻ, മികച്ച ബാലതാരം എന്നീ പുരസ്കാരങ്ങളും നേടിയ ചിത്രമാണിത്. 90-കളിലെ ബാല്യം ആഘോഷിച്ചവരുടെ സൗഹൃദത്തിന്റെയും ഗൃഹാതുരതയുടെയും കഥ പറയുന്ന ചിത്രമാണിത്. 90-കളിൽ പെട്ടിക്കടകളിൽ സുലഭമായിരുന്ന ഒരു തരം മിഠായിയുടെ പേരാണ് സിനിമയ്ക്ക്. ജിതിൻ രാജ് തന്നെ സംവിധാനം ചെയ്ത ഇതേ പേരിലുള്ള ഹ്രസ്വചിത്രത്തിന്റെ സിനിമാ രൂപമാണ് പല്ലൊട്ടി. ലിജോ ജോസ് പല്ലിശ്ശേരിയാണ് ഈ ചിത്രം അവതരിപ്പിക്കുന്നത്. ദീപക് വാസന്റേതാണ് ചിത്രത്തിന്റെ തിരക്കഥാ സംഭാഷണം. ഛായാഗ്രഹണം ഷാരോൺ ശ്രീനിവാസൻ, എഡിറ്റിംഗ് രോഹിത് VS Variyath, സംഗീതം പശ്ചാത്തല സംഗീതം മണികണ്ഠൻ അയ്യപ്പ. എന്നിരുന്നാലും കണ്ടവരെല്ലാം ഒരേ സ്വരത്തിൽ വാഴ്ത്തിയ, ഒരുപാട് പ്രേക്ഷകരുടെ നല്ല പ്രതികരണം ലഭിച്ച, തിയേറ്ററുകളിൽ കാണാൻ അവസരം ലഭിക്കാതിരുന്ന പ്രേക്ഷകർക്ക് വേണ്ടിയും ഇത് OTTയിലേക്ക് വരിക. തീർച്ചയായും കണ്ടോളൂ, ഈ കാഴ്ച വെറുതെയാവില്ല. പല്ലൊട്ടി എന്ന ചിത്രം തിയേറ്ററിൽ പോയി കണ്ടിട്ടുള്ളവർ നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും കമൻറ്റിൽ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്.